ആദ്യം അവന്റെ ശരീരങ്ങളിലെ ഐക്കല്ലുകളും ഏലസുകളും കെട്ടഴിക്കണം. ഈ ഐക്കല്ലുകളും ഏലസുകളും കെട്ടുന്നവൻ കാഫറാവും മുശ്രിക്കാവും, അവന്റെ കാര്യം പടച്ചവൻ ആ കെട്ടുകളെ ഏൽപ്പിക്കും എന്നൊക്കെയാണ് ഹദീസിലെ വചനം. അത് ശിർക്കാണ്, ഖുറാഫാത്താണ്, അന്ധവിശ്വാസമാണ്, തൗഹീദിന് നിരക്കാത്താണ്. കെട്ടഴിച്ചു വിടണം, അത് കെട്ടഴിച്ചു മാറ്റണം. അങ്ങനെ വിശ്വാസം ശുദ്ധീകരിച്ചെടുത്തവനോട് പള്ളിയിൽ വരാൻ വേണ്ടി പറയണം. എൻ്റെ ആശയം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നമസ്കാരം അതിലർഹിക്കുന്ന ഗൗരവവും അതർഹിക്കുന്ന പ്രയോജനവും സമുദായത്തിനും വ്യക്തിക്കും ഉണ്ടായിത്തരണമെങ്കിൽ ആ നമസ്കാരത്തിന്റെ തുടക്കമായി പറഞ്ഞ തൗഹീദിന്റെ ഭാഗത്ത് അടിവരയിടുകയും അവിടെ നിന്ന് തുടങ്ങുകയും വേണം എന്ന് മനസ്സിലാക്കി തന്നതാണ് ഞാൻ. അവസാനമായി ഒരു പ്രാർത്ഥനയുണ്ട് ഇബ്രാഹിം നബി അലൈഹി islam ഇൻ്റെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാവുന്ന പ്രാർത്ഥന. റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. പടച്ചവനെ, ഞാനൊരു നമസ്കാരശീലമുള്ളവനാവണേ, എൻ്റെ സന്തതികളും അങ്ങനെ മാറണേ, എൻ്റെ പ്രാർത്ഥനകൾ നീ സ്വീകരിക്കുകയും ചെയ്യണേ നാഥ. സൂറത്ത് ഇബ്രാഹിമിലെ പ്രാർത്ഥന. റബ്ബി ജഅൽനി മുഖീമസ്സലാ, അള്ളാഹുവെ മരിക്കുന്നത് വരെ നിസ്കാരശീലമുള്ളവനായി മാറണം ഞാൻ. വമിൻ ദുരിയത്തി, എൻ്റെ സന്തതികളും അതുപോലെ ആവണം. വതഖബ്ബൽ ദുആ, അള്ളാഹു നിന്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും വേണം. അവസാനിപ്പിക്കുന്നു ഞാൻ. ബാക്കി കുറേ ഭാഗങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം ഇപ്പം തന്നെ സമയം കൂടുതലായി. ഇങ്ങനെയെങ്കിലും ഒരു ഓട്ടപ്രദർശനം ഞാൻ നടത്തിയില്ലെങ്കിൽ മര്യാദ കേടാവില്ലേ? അതുകൊണ്ടാണ്. എന്താണ് അത്ര സമയം? ഈ അടുത്ത ചോദ്യോത്തരത്തിൻ്റെ സെഷൻ അടുത്ത ശനിയാഴ്ചയിലേക്ക് മാറ്റി വെക്കുക എന്നൊരു അഭിപ്രായം പറയുന്നുണ്ട്. അങ്ങനെ വേണോ? അതോ ഞാൻ ഓടിച്ചങ്ങ് പറഞ്ഞു തീർത്താൽ മതിയോ? ഏ എല്ലാവർക്കും അത് സൗകര്യപ്രദമായിക്കോളണമെന്നില്ല, ഉണ്ടെന്നില്ല. ഒതു എടുക്കുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിങ്ങനെ വായിച്ചു പോയുള്ളൂ. ഒതു എടുക്കുമ്പോൾ ഷൂ ചെരുപ്പ് ഇട്ടിരുന്നാൽ പ്രശ്നമുണ്ടോ? ചോദിച്ചതിൻ്റെ പേരിൽ തമാശ പറയുന്നതല്ല, പ്രശ്നമൊന്നുമില്ല. ഉദ്ദേശിക്കുന്നത് നിസ്കാരം അല്ല, ഒതു ശരിയാവാതെ വരുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, നമസ്കാ ഒതു ശരിയാവും. ഒതുവിന് ഷൂവിന് മുകളിൽ തടവിയാൽ മതിയോ? ഇത് എല്ലാ നമസ്കാരങ്ങൾക്കും ബാധകമാണോ അതോ പകൽ മാത്രമാണോ? ഷൂവിൻ്റെ മുകളിൽ തടവുക എന്നതിൻ്റെ നിബന്ധന ഷൂ നെരിയാണി അടക്കം മറയുന്ന വിധത്തിലുള്ള ഉയർന്നു നിൽക്കുന്നതായിരിക്കണം എന്നാണ്. സാധാരണ നമ്മൾ ധരിക്കുന്ന ഈ ഷൂകളിലെ സാധാരണ നെരിയാണിയുടെ ഭാഗം മറയാത്ത അതിൻ്റെ മുകളിൽ തടവിയാൽ മതിയാവില്ല. മാത്രമല്ല, തടവുന്നതിന് അനുവദിച്ചിരിക്കുന്ന എന്തുകൊണ്ടാ? അത് അഴിക്കാതെ നിസ്കരിക്കാൻ അഴിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒതുണ്ടാക്കുമ്പോൾ അതിന് മുകളിൽ തടവുകയും ചെയ്ത് പിന്നെ കഴിച്ചു വെക്കുകയും ചെയ്ത് അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ നെരിയാണി അടക്കം മറഞ്ഞു നിൽക്കുന്ന വിധത്തിലുള്ള പോലീസുകാരുടെ ഷൂ, നാട്ടിലെ കുട്ടികളെ എൻ സി സിക്ക് ഉപയോഗിക്കുന്നൊക്കെ ഷൂ ഉണ്ടല്ലോ, ആ തരം ഷൂകളാണെങ്കിൽ അതിൻ്റെ മുകളിൽ തടവിയാൽ മതിയാവുന്നതാണ്. അത് യാത്രക്കാരന് ഒരു ദിവസവും പകലും ഒരു രാപ്പകൽ തടവാം, അഴിക്കാതെ, കുളി നിർബന്ധമാവാത്തിടത്തോളം സമയം. യാത്രക്കാരാണെങ്കിൽ നാട്ടിൽ താമസിക്കുന്ന രാത്രിയും പകലും, യാത്രക്കാരാണെങ്കിൽ മൂന്ന് യാത്രകൾ അങ്ങനെ തുടർന്നു പോകാം.
ചെരുപ്പിട്ട് നിർബന്ധിതാവസ്ഥയിൽ ഉദാഹരണത്തിൽ യാത്ര നിസ്കരിക്കാമോ? ചെരുപ്പിട്ടിട്ട് നിസ്കരിക്കാൻ നിർബന്ധിതാവസ്ഥ ഒന്നും വേണ്ട. ഇപ്പം ഇവിടുന്ന് ഒരാളെ നിസ്കരിക്കുമ്പോൾ ചെരുപ്പിട്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ജൂതന്മാർ ചെരുപ്പിട്ട് നിസ്കരിക്കാൻ പാടി നിസ്കരിക്കാറില്ല, നിങ്ങൾ അവർക്കെതിരാവണം ചെരുപ്പിട്ട് നിസ്കരിക്കണം എന്നാ. അങ്ങനെ ചെരുപ്പിട്ട് നിസ്കരിക്കുമ്പോൾ ചെരുപ്പ് അഴിച്ചു വെച്ചതിന് മേലെ കയറിക്കണമെന്ന് പറഞ്ഞില്ല, ചെരുപ്പിട്ട് തന്നെ നിസ്കരിക്കുക. അത് ഹദീസിൽ സുന്നത്തിലുള്ളതാണ്. യാത്രയിൽ വെള്ളമുണ്ടെങ്കിലും തേമം ചെയ്യാമോ? ഇല്ല. വെള്ളമില്ലാത്ത സമയത്ത് മാത്രമാണ് തേമം പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റാത്ത രോഗമുണ്ടാവണം, അല്ലെങ്കിൽ ശരിയാവില്ല. മറവിയുടെ സുജൂദിൽ എന്താണ് ചൊല്ലേണ്ടത്? സാധാരണ ചൊല്ലുന്ന ദിക്റുകളല്ലാതെ സുബ്ഹാനമല്ല യനാമു അലാ യസ്സു എന്നൊരു ദിക്റല്ല ആളുകൾ ചൊല്ലാറുണ്ട്, ഹദീസിൽ വന്നതല്ല. മറവിയുടെ സുജൂദിൽ പ്രത്യേകിച്ചൊരു ദിക്ർ വന്നിട്ടില്ല, സാധാരണ ചൊല്ലുന്നത് ചൊല്ലിയാൽ മതി. സ്ത്രീകൾ നമസ്കാരത്തിൽ പാദങ്ങൾ മറക്കണമെന്ന് നിർബന്ധമുണ്ടോ? വളരെ നിർബന്ധമുണ്ട്. ഹദീസുകളുണ്ട് ആ വിഷയത്തിൽ. അവരോട് വസ്ത്രം താഴ്ത്തിയിടാൻ പറഞ്ഞു, കാലിൻ്റെ ഭാഗം മറക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, താഴ്ത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കാൽഭാഗം, കാലിൻ്റെ അടിഭാഗം മറക്കണം ഒരു സ്ത്രീ നിസ്കരിക്കുമ്പോൾ. തറാവീഹ് നമസ്കാരത്തിനിടയിൽ പള്ളിയിലെത്തിയ ഒരാൾക്ക് ഇശാ നമസ്കാരത്തിൻ്റെ നിയ്യത്തോടെ ഇമാമിനെ തുടരാമോ? തുടരാം. തുടരാമെന്ന് മാത്രമല്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പള്ളിയിൽ ജമാഅത്ത് നമസ്കാരം നടക്കുമ്പോൾ വേറെ ജമാഅത്ത് ഉണ്ടാക്കുന്നതിന് പകരം അതിൽ കൂടുക. രണ്ടരക്കത്ത് കഴിഞ്ഞ് തറാവിൻ്റെ ഇമാമ് സലാം കിട്ടുമ്പോൾ തൻ്റെ രണ്ടരക്കത്തുകൾ സ്വയം പൂർത്തീകരിക്കുക. നമസ്കാരത്തിൽ തലമറക്കുന്നത് സുന്നത്താണോ? നമസ്കാരത്തിൽ മാത്രമായിട്ട് അങ്ങനെ ഒരു പ്രത്യേക വചനം എവിടെയും വന്നിട്ടില്ല. അതുകൊണ്ട് നമസ്കരിക്കുന്നവന് തലമറക്കൽ സുന്നത്താണ് എന്നൊരു വചനമില്ല, എന്നൊരു വിധിയില്ല. എന്നാൽ തലമറക്കുന്നതിൻ്റെ പൊതുവിധി എന്താണ്? അത് തലക്കുള്ള ഒരു വസ്ത്രമാണ്. മറക്കാൻ പുരുഷന്മാർക്ക് നിർബന്ധം പറഞ്ഞിരിക്കുന്നത് കാൽമുട്ടുകൾക്കും പൊക്കിളിനും ഇടയിലുള്ള ഭാഗമാണ്. നിസ്കാരത്തിലായാലും എപ്പോഴും പുറത്തിറങ്ങുമ്പോഴും ഒക്കെ നിർബന്ധമായി മറക്കേണ്ടത് പൊക്കിളിൻ്റെയും കാൽമുട്ടിനും ഇടയിലുള്ള ഭാഗമാണ്. എന്നാൽ മേൽഭാഗം നമ്മൾ മറക്കാറില്ലേ? കാരണം ഇത് ഈ ഭാഗത്തേക്കുള്ള വസ്ത്രമാണ്. ധരിക്കാം, ധരിക്കാതിരിക്കാം, ഇത് കാണി തുറന്ന് നടക്കാം, കുഴപ്പമില്ല, ഒരു മുസ്ലിമായ ഒരു പുരുഷനായ സംബന്ധിച്ചിടത്തോളം. പക്ഷെ പലപ്പോഴും നമ്മളിത് ധരിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തലക്കുള്ള വസ്ത്രമാണ് തലപ്പാവ്. ഒരാൾക്ക് വേണമെങ്കിൽ ധരിക്കാം, അല്ലെങ്കിൽ ധരിക്കാതിരിക്കാം. അതിനെ സംബന്ധിച്ച് പ്രത്യേകം ഒരു സുന്നത്ത് എന്ന് വിളിക്കേണ്ടതില്ല, പരിഹസിക്കേണ്ടതുമില്ല എന്നർത്ഥം. ഇനി ജുമാ നമസ്കാരത്തിന് ഖുതുബ ആരംഭിക്കുന്നതിന് മുമ്പേ ചില ആളുകൾ നാലരക്കത്ത് നമസ്കരിക്കുന്നത് കാണാറുണ്ട്. ഇത് സുന്നത്തുണ്ടോ? ജുമക്ക് വെള്ളിയാഴ്ച പള്ളിയിൽ വന്നാൽ പള്ളിയിൽ വന്നതിൻ്റെ തഹിയ്യത്ത് നിസ്കാരമില്ലാതെ വേറെ ളുഹറിൻ്റെ സുന്നത്തായ ഒരു സുന്നത്തുമില്ല, അങ്ങനത്തെ ഒരു സുന്നത്ത് നിസ്കാരമില്ല. ശേഷം മാത്രമേ സുന്നത്തുള്ളൂ. ഇനി യാത്രയിൽ ഇരുന്നു കൊണ്ട് നമസ്കരിക്കാമോ? ഖിബലക്ക് നേരെ തിരിയുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ അതിന് ഇളവുണ്ടോ? യാത്രയിൽ എന്ന് പ്രത്യേകിച്ചൊരു സന്ദർഭം പറഞ്ഞില്ല. ഇരുന്നു കൊണ്ട് നിസ്കരിക്കേണ്ട, നിൽക്കാൻ പറ്റാത്ത സമയത്ത് ഇരുന്ന് നിസ്കരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാറിലോ ബസ്സിലോ വിമാനത്തിലോ യാത്ര ചെയ്യുന്ന ഒരാൾക്ക് നിന്ന് നിസ്കരിക്കാൻ വയ്യെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാവുന്നതാണ്. അവിടെ ഖിബലക്ക് നേരെയാവണമെന്നൊരു നിർബന്ധവുമില്ല. സുന്നത്ത് നിസ്കാരങ്ങൾക്ക് തീരെയില്ല, ഫർള് നിസ്കാരങ്ങൾക്കും അങ്ങനെയില്ല. സാധിക്കുന്ന സന്ദർഭത്തിൽ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഉദാഹരണത്തിന് നാം സ്വന്തം ഒരു വണ്ടിയിൽ പോവുകയാണ്, നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. നമുക്ക് നിർത്തി നിസ്കരിക്കാമെങ്കിൽ വണ്ടി അവിടെ നിർത്തി നിസ്കരിക്കാം.
പലരും കൂടി യാത്ര ചെയ്യുന്നൊരു ട്രെയിനിൽ നമുക്ക് വേണ്ടി ട്രെയിൻ നിർത്തുകയും യാത്ര ചെയ്യില്ല. ആ സമയത്ത് എവിടേക്കാണോ സീറ്റിൻ്റെ സൗകര്യം കിട്ടുന്നത് അവിടേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക, അത്ര വേണ്ടതുള്ളൂ. ഖിബ്ല നിർബന്ധമില്ല. ജോലി തിരക്കുള്ള ഒരാൾക്ക്, ഉദാഹരണം സെക്യൂരിറ്റി സ്റ്റാഫ്, നേഴ്സ് മുതലായവർക്ക് ജമ്മാക്കി നമസ്കരിക്കാമോ യാത്രയിലല്ലാതെ?